MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
അപ്പൻ. അച്ഛന് ക്രിസ്ത്യാനികൾ പൊതുവെ അപ്പനെന്ന് സംബോധന ചെയ്യുന്നു. അപ്പ എന്ന സംബോധനയ്ക്ക് പിതാവ് എന്ന് അർത്ഥമുള്ള അബ്ബ എന്ന അരാമ്യമൂലത്തോട് ബന്ധം കണ്ടെത്താം. അപ്പൻ, അമ്മ തുടങ്ങിയ പദങ്ങൾ ദ്രാവിഡ സെമിറ്റിക് വർഗങ്ങൾക്ക് തമ്മിലുള്ള പുരാതന ബന്ധത്തെ സൂചിപ്പിക്കുന്നുവെന്ന് പ്രമുഖ ദ്രാവിഡ വൈയാകരണനായിരുന്ന കാൽഡ്വെൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മലയാളത്തെ സംബന്ധിച്ചിടത്തോളം മാനുഷിക നാമങ്ങളുടെയും ഈശ്വരനാമങ്ങളുടെയും ഉത്തരപദമായി അപ്പനെന്ന് ചേർക്കാറുണ്ട്. ഉദാഹരണമായി ചെല്ലപ്പൻ, പൊന്നപ്പൻ, തങ്കപ്പൻ തുടങ്ങി വ്യക്തിനാമങ്ങളിലും ഗുരുവായൂരപ്പൻ, വൈക്കത്തപ്പൻ, അയ്യപ്പൻ തുടങ്ങി ഈശ്വരനാമങ്ങളിലും ഇതു കാണാം. മാവില സമുദായം അമ്മയെ അപ്പ എന്ന് സംബോധന ചെയ്യുന്നത് തികച്ചും വ്യത്യസ്തമായ പ്രയോഗമാണെന്ന് പറയാം. അച്ഛന്റെ അനുജന് നമ്പൂതിരി സമുദായം തെല്ലു വ്യത്യാസം വരുത്തി അപ്പൻ എന്നാണ് പറഞ്ഞിരുന്നത്. സംസ്കൃതഭ്രമം മൂലം ശുദ്ധ ദ്രാവിഡ പദങ്ങളെ സംസ്കൃത രൂപം കൊടുത്ത് വികൃതമാക്കിയതിനുദാഹരണമാണിതെന്നാണ് ഡോക്ടർ KM പ്രഭാകരവാര്യരുടെ അഭിപ്രായം. തള്ളവിരലിന് മലപ്പുറം ജില്ലയിലെ കാട്ടുനായ്ക്കൻ സമുദായം അപ്പൻവിരൽ എന്നാണ് പറയുക. തൃശ്ശൂരിൽ അപ്പന്റെ അപ്പനാണ് അപ്പാപ്പൻ. എന്നാൽ പ്രായം കൂടിയ ആൾ എന്ന പരിഹാസച്ചുവയിൽ എറണാകുളം മുതൽ തെക്കോട്ട് അപ്പാപ്പനെന്ന് പ്രയോഗിക്കാറുണ്ട്. അപ്പനിൽ നിന്ന് രൂപം കൊണ്ട മറ്റൊരു പ്രയോഗമാണ് അപ്പച്ചൻ. പ്രായമുള്ള ആളുകളെ സംബോധന ചെയ്യാൻ ക്രിസ്ത്യൻ സമുദായത്തിലാണിത് ഉപയോഗിക്കുന്നത്. അമ്മയുടെയോ അച്ഛന്റെയോ അച്ഛനെ സംബോധന ചെയ്യാനാണെങ്കിൽ വല്യപ്പച്ചനെന്നാണ് പ്രയോഗിക്കുന്നത്. അച്ഛന്റെ ജ്യേഷ്ഠനാണ് വല്യപ്പനെങ്കിലും പ്രായം ചെന്നയാൾ എന്നയർത്ഥത്തിൽ പൊതുവാചിയായും ഉപയോഗമുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.